പ്രിയപ്പെട്ടവരെ, വളരെ ഗുരുതരമായ ഒരു പ്രശ്നങ്ങളും അതിൻ്റെ ചർച്ചകളും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു ചെറിയ ഗ്യാപ്പിന് ശേഷമാണ് ഞാൻ വീണ്ടും ലൈവിൽ വന്നിരിക്കുന്നത്. ഇപ്പോൾ ലൈവിൽ വന്നത് മറ്റു വലിയ വിവാദങ്ങളും പ്രശ്നങ്ങൾക്കും ഒന്നും വേണ്ടിയിട്ടല്ല. ഒന്ന്, ഞാൻ ഉന്നയിച്ച ഒരു വിഷയത്തിന് വേണ്ടിയിട്ട് എൻ്റെ ഒപ്പം നിന്ന ഒരുപാട് നല്ല സുഹൃത്തുക്കളുണ്ട്, എന്നെ ഇഷ്ടപ്പെട്ടവരുണ്ട്, എന്നെ സ്നേഹിച്ചവരുണ്ട്. അവർക്കെല്ലാവർക്കും ഒരായിരം നന്ദി അറിയിക്കാനും ഈ വിഷയത്തിൽ അതിശക്തമായ നിലപാട് സ്വീകരിച്ച നിരവധി യൂട്യൂബ് വ്ളോഗർമാരുണ്ട്. അവർക്ക് നിരവധി സ്ട്രൈക്കുകളും നിരവധി റിപ്പോർട്ടുകളും ഒക്കെ തന്നെ ഈ വിഷയത്തെ തുടർന്ന്, അതായത് ഈ വിഷയം ഇവർ എതിർത്ത ആൾക്കാർ അത്രയും കരുത്തരായതുകൊണ്ട് തന്നെ അതിൽ പല ആൾക്കാർക്കും യൂട്യൂബിൽ അവരുടെ ചാനലുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പലവിധ കോപ്പിറൈറ്റ് ക്ലൈമുകൾ വന്നിട്ടുണ്ട്. ഈവൻ എൻ്റെ പോലും, എൻ്റെ ഒരു യൂട്യൂബ് ചാനൽ പോലും ഞാൻ നോക്കുന്നതല്ല, ഞാനൊരു പയ്യന് കൊടുത്തിരുന്ന ഒരു ചാനലാണ്. അവൻ്റെ അതിന് പോലും സ്ട്രൈക്കുകൾ വരികയും അതിനുണ്ടായിരുന്നൊരു മോണറ്റൈസേഷനൊക്കെ പോവുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഒരു വരുമാന മാർഗം അതൊന്നും അല്ലാതിരുന്നത് കൊണ്ട് എനിക്കത് പ്രശ്നമില്ല. എന്നാൽ അതിലുപരി ഈ യൂട്യൂബ് കൊണ്ട് ജീവിക്കുന്ന, യൂട്യൂബിലൂടെ സത്യം വിളിച്ചു പറയാൻ ആഗ്രഹിക്കുന്ന, ഈ നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ഏതെങ്കിലുമൊക്കെ രീതിയിൽ ശബ്ദമുയർത്തുന്ന നിരവധി യൂട്യൂബ് ബ്ലോഗർമാർ നമ്മളെ ഈ വിഷയത്തിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവർക്കൊക്കെ ചെറിയ രീതിയിലൊക്കെ നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഇന്നും ഈ നിമിഷവും അവർ സത്യത്തിനൊപ്പം നിൽക്കുന്നു. പ്രത്യേകിച്ച് ഞാൻ അടുത്തിടെ ശ്രദ്ധിച്ച മൂപ്പൻ വ്ളോഗ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ, പിന്നെ അജ്മൽ, ഇങ്ങനെ കുറച്ച് പേരെ എനിക്ക് എല്ലാവരെയും ഞാൻ കണ്ടില്ല. കാര്യം ഞാനും കുറേ തിരക്കും ബഹളങ്ങൾക്കും ഇതിൻ്റെ ഇടയിലൂടെയാണ് ഇതൊക്കെ വന്നിട്ട് പോയത്. അപ്പൊ എന്നിരുന്നാലും ഇത്തരം ഒരു വിഷയത്തിന്, വളരെ ഗുരുതരമായ ഒരു വിഷയത്തിന് പിന്തുണ പ്രഖ്യാപിച്ചവർക്കും ഈ വിഷയം കണ്ടിട്ട് വെറും കോമാളികളെ പോലെ വിഷയത്തിന്റെ ഗ്രാവിറ്റി മനസ്സിലാക്കാനോ ഈ വിഷയത്തിന്റെ സത്യാവസ്ഥ തിരിച്ചറിഞ്ഞിട്ട് കൂടി, ഇപ്പൊ എന്നോട് പലരും തെളിവ് ചോദിക്കുമ്പോഴും നിങ്ങൾ ആലോചിക്കണം, 3 പെൺകുട്ടികൾ പരസ്യമായി വന്നിട്ട് അവർക്കുണ്ടായ അനുഭവങ്ങൾ പങ്കുവെക്കുക ചെയ്തു എന്ന് പറയുമ്പോൾ അതിനെക്കാട്ടിയും വലിയ തെളിവൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ ഒരു മത്സരത്തിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു വിഭാഗത്തിൽ ഏതെങ്കിലുമൊക്കെ രീതിയിൽ അവസരങ്ങൾ ലഭിക്കാൻ വേണ്ടിയിട്ട് സാമ്പത്തികമായോ അല്ലെങ്കിൽ മറ്റു രീതിയിലോ ഒപ്പം ചേർന്ന് നിന്ന് കൊടുത്ത ആൾക്കാർ അവരാരെങ്കിലും വന്ന് പരാതി പറയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഞാൻ ഉന്നയിച്ചൊരു വിഷയം അർഹതപ്പെട്ട ഒരാൾക്ക് അയാളുടെ അവസരം നിഷേധിക്കാൻ കാരണമാകരുത്. അതിലുപരി ഞാൻ ഇപ്പോൾ ഈ ലൈവിൽ വരാനുണ്ടായ ഒരു പ്രധാന കാരണമെന്ന് പറയുന്നത്, എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്ത് എന്നോട് അദ്ദേഹം ചോദിച്ചു, പറഞ്ഞു, അഖിലെ, പലപ്പോഴും നീ ഒരു പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചതിനു ശേഷം, അല്ലെന്നുണ്ടെങ്കിൽ ആരെങ്കിലും നിന്നെ സഹായിച്ചതിനു ശേഷം പിന്നീട് നീ അവരെ കുറ്റം പറഞ്ഞതായിട്ട് കണ്ടിട്ടുണ്ട്. അതായത് ഞാൻ ആദ്യം പ്രവർത്തിച്ച രാഷ്ട്രീയ പാർട്ടി കോൺഗ്രസ് ആയിരുന്നു. ഞാൻ പിന്നീട് കോൺഗ്രസിനെ അതിനിശിതമായി പലപ്പോഴും വിമർശിച്ചിട്ടുണ്ട്. അതുപോലെ ഞാൻ പിന്നീട് കൊട്ടാരക്കരയിലെ ഒരു വലിയ മാളിൽ പ്രവർത്തിച്ചിരുന്നു, ഒരു ഷോപ്പിംഗ് മാളിൽ. അതിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കാൻ വേണ്ടി ഞാൻ നിന്നിരുന്നു. ഞാൻ അവിടെ നിരവധി കുറ്റങ്ങൾ ഞാൻ പറഞ്ഞിരുന്നു. ഞാൻ പിന്നീട് ബിഗ് ബോസിൽ വന്നു, ബിഗ് ബോസിൽ നിന്ന് വിജയിച്ചു. ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെയും ചില കുറ്റങ്ങളും പ്രശ്നങ്ങളും പറയുന്നു.
വളരെ കൃത്യവും അല്ലെങ്കിൽ ആ ഒരു ചോദ്യം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നായതുകൊണ്ട് ഞാൻ ആ വിഷയത്തിന് അവന് ഞാനൊരു മറുപടി പറഞ്ഞു. ആ വിഷയം നിങ്ങളടുത്ത് കൂടി പറയണം. കാരണം ഒരുപാട് ആൾക്കാരും ഈ പറയുന്ന ഓൺലൈനിലും മറ്റുമൊക്കെ വന്നിരുന്ന് സംസാരിക്കുമ്പോൾ പറയുന്ന ഒരു കാര്യം, ബിഗ് ബോസിൽ നിന്ന് വിജയിച്ച് വന്നതിന് ശേഷം ബിഗ് ബോസിനെ Akhil Marar കുറ്റം പറയുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഈ വിഷയം മൂന്ന് കാര്യങ്ങളും കൂടെ കണക്ട് ചെയ്തുകൊണ്ട് ഞാൻ പറയാം. ഞാൻ ആദ്യം പ്രവർത്തിച്ച രാഷ്ട്രീയ പ്രസ്ഥാനം കോൺഗ്രസ് ആയിരുന്നു. ഞാൻ പ്രവർത്തിച്ച രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഒരു നാശവും ഉണ്ടാകരുതെന്നും ആ രാഷ്ട്രീയ പ്രസ്ഥാനം ഈ രാജ്യത്ത് ഏറ്റവും കരുത്തുറ്റതായി നിൽക്കണമെന്നും ഞാൻ ആഗ്രഹിച്ചതുകൊണ്ട് ഞാൻ ആ രാഷ്ട്രീയ പാർട്ടിയുടെ തെറ്റുകൾ, അതായത് നമ്മൾ മുന്നോട്ട് പോകണമെങ്കിൽ നമ്മൾ പ്യൂരിഫൈഡ് ആയിക്കൊണ്ടിരിക്കണം. സ്വയം വിമർശനത്തിന് വിധേയമായെങ്കിൽ മാത്രമേ ഒരു വ്യക്തി ശുദ്ധീകരിക്കപ്പെടത്തുള്ളൂ. അതുപോലെ തന്നെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായിക്കോട്ടെ മറ്റേതൊരു പ്രസ്ഥാനമായിക്കോട്ടെ, ആ പ്രസ്ഥാനത്തിന് തെറ്റുകൾ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ തെറ്റുകളെ ചൂണ്ടിക്കാണിക്കാൻ ആ പ്രസ്ഥാനത്തിൽ തന്നെ പ്രവർത്തിക്കുന്ന ആൾക്കാരുണ്ടാവണം. പണ്ട് ഇടതുപക്ഷത്തിൽ പാർട്ടിക്കുള്ളിൽ ഉൾപാർട്ടി ജനാധിപത്യവും പാർട്ടിക്കുള്ളിൽ വിമർശനാത്മകമായിട്ടുള്ള വലിയ ചർച്ചകൾ നടക്കുകയും ആ പാർട്ടി സ്വയം ശുദ്ധീകരിക്കപ്പെടുകയൊക്കെ ചെയ്തിരുന്നൊരു പ്രോസസ്സ് ഉണ്ടായിരുന്നു. അത് നമുക്കെല്ലാം വേണം. നമ്മുടെ കുടുംബത്തിൽ ഒരു തെറ്റ് നടക്കുമ്പോൾ എൻ്റെ കുടുംബമാണ്, എൻ്റെ അച്ഛനാണ്, അല്ലെങ്കിൽ എൻ്റെ മകനാണ് എന്ന് കരുതി തെറ്റുകളെ മറച്ചു പിടിക്കുന്നൊരു സ്വഭാവം എനിക്കില്ല. എൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനമായിരുന്ന അന്ന് ആ 2013 മുതൽ 2012 സമയങ്ങളിലൊക്കെ തന്നെ ആ പാർട്ടി ഭാവിയിൽ ഈ വിധമായി മാറരുത് എന്ന് കരുതി എൻ്റെ നാട്ടിൽ കൊട്ടാരക്കരയിൽ അല്ലെങ്കിൽ എൻ്റെ പ്രദേശം കോട്ടാത്തലയിൽ ആ പാർട്ടി നശിച്ചു പോകരുത് എന്ന് കരുതിയിട്ട് അതിശക്തമായ വിമർശനങ്ങൾ ഉന്നയിച്ചതിനെ തുടർന്ന് ആ പാർട്ടിയിലെ ആൾക്കാർക്ക് എൻ്റെ വിമർശനങ്ങൾ ഉൾക്കൊള്ളാതെ വരികയും ഞാൻ ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ കുറ്റം പറയുന്നു എന്ന് തോന്നി അവർ എന്നെ എടുത്ത് പുറത്താക്കി കളയുകയാണ് ചെയ്തത്. അതിൽ തുടർന്ന് സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, ഏറെക്കുറെ എൻ്റെ പ്രദേശത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം പരിപൂർണമായും ഇല്ലാതായി. ഈ രാജ്യത്ത് നിന്നും ഈ രാഷ്ട്രീയ പ്രസ്ഥാനം ഏറെക്കുറെ ഇല്ലാതായി കൊണ്ടിരിക്കുന്നു. കയ്യിലിരിപ്പ് കൊണ്ട് ഇവർ നശിച്ചതാണ്. തെറ്റുകളെയും വിമർശനങ്ങളെയും ഇവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. പിന്നെ രണ്ടാമതൊരു കാര്യം കൂടെ ഞാൻ പറയാം. നിങ്ങൾ കണ്ടിട്ടുള്ളൊരു വീഡിയോയാണ് ദുൽഖർ സൽമാന്റെ ഒപ്പം ഞാൻ ഫോട്ടോ എടുക്കാൻ വീഡിയോ എടുക്കാൻ നിൽക്കുന്ന സമയത്ത് എന്നെ പുറത്ത് തന്നെ പിടിച്ച് തള്ളുന്നത്. ആ ഒരു വീഡിയോ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. അത് കൊട്ടാരക്കരയിലെ ഒരുപക്ഷെ കൊട്ടാരക്കരയിലെ ഏറ്റവും വലിയ ഒരു വ്യവസായ സ്ഥാപനമായിരുന്നു. ഒരു 30-40 കോടിയോളം ഇൻവെസ്റ്റ് ചെയ്തൊരു വലിയ വ്യവസായ സ്ഥാപനമായിരുന്നു. ഞാൻ എന്നെ വിശ്വസിച്ച് അതിന്റെ മുതലാളി എന്നെ ഏൽപ്പിച്ച് എനിക്ക് അദ്ദേഹത്തോട് ഒരു ഇഷ്ടവും കൂറുമുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ ഒപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്നവർ ആ പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാതെ ആ പ്രസ്ഥാനത്തെ നശിപ്പിക്കുന്ന പ്രവൃത്തിയുമായി പോയ സമയത്ത് എന്നെയും ആ മുതലാളിയെയും തമ്മിൽ തെറ്റിച്ചുകൊണ്ട് പല കാര്യങ്ങളും ഇടപെടാൻ തുടങ്ങിയ സമയത്ത് ഇതിന്റെ പോക്ക് ശരിയല്ല. അന്ന് ഞാൻ മറ്റൊരു കാര്യം കൂടെ പറഞ്ഞു. നമുക്ക് ഓപ്പോസിറ്റ് സ്വയംവര എന്ന് പറയുന്ന ഒരു സിൽക്സ് ഉണ്ട്. അവരുടെ മാനേജ്മെന്റ് മനോഹരമാണ്. അവർ വളരെ കൃത്യമായി കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അവരുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജീസ് നല്ലതാണ്, കസ്റ്റമർ റിലേഷൻ നല്ലതാണ്. അപ്പൊ ഇദ്ദേഹം എന്നോട് പറഞ്ഞത്, ഹായ് സ്വയംവരയൊക്കെ പുച്ഛിച്ച് തള്ളത്തക്ക രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷെ 2017 അന്ന് നന്നായി പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞ സ്വയംവര സിൽക്സ് ഇന്ന് കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച പ്രസ്ഥാനങ്ങളിൽ ഒന്നായി മാറിക്കൊണ്ടിരിക്കുന്നു. അന്ന് ഞാൻ വിമർശനാത്മകമായി തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന എന്റെ പ്രസ്ഥാനം നശിച്ച് നാറാണക്കല്ലടിച്ച് കഴിഞ്ഞ 3-4 വർഷമായിട്ട് അടച്ചു മൂടി കിടക്കുന്നു. അപ്പോൾ എവിടെയും നമ്മൾ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നത് അത് നശിക്കരുത് എന്നുള്ള പ്രാർത്ഥനയിലും അത് നശിക്കരുത്, നമ്മൾ അതിന്റെ ഭാഗമാണ്, നമ്മളും കൂടി ഉള്ളതാണ്, അതിന്റെ നാശം എന്റെയും കൂടി നാശമാണ് എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ്.
അതുപോലെ തന്നെയാണ് ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോ സീസൺ 6ലേക്ക് എത്തുന്ന സമയത്ത് തുടക്ക സമയത്ത് ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട് പറഞ്ഞത് എന്നെക്കാളും മികച്ച ഒരു വിന്നർ ഈ സീസൺ 6-ൽ ഉണ്ടാകണമെന്നാണ്. ഞാൻ ആകെ വിഷമിച്ചത്, അത് ഞാൻ ചിന്തിച്ചതാണ്, ഏതെങ്കിലും രീതിയിൽ കോമാളിത്തരങ്ങൾ കാണിക്കുന്ന അല്ലെങ്കിൽ സമൂഹത്തിൽ ഒരു എന്താ പറയുന്നത്, ഇവനാണോ ഇതിന്റെ വിന്നർ അല്ലെങ്കിൽ ഇവളാണോ ഇതിന്റെ വിന്നർ എന്ന് ചോദിപ്പിക്കത്തക്ക, സമൂഹത്തെ കൊണ്ട് ചോദിപ്പിക്കത്തക്ക ഒരു ഗുണവും ഒരു ക്വാളിറ്റിയും ഇല്ലാത്ത ആരെങ്കിലുമൊക്കെ ഒരാളെങ്ങാനും വിജയിച്ചു വന്നാൽ അതിന്റെ അപമാനം എനിക്ക് കൂടിയാണ് എന്ന് ചിന്തിച്ചതുകൊണ്ട് എന്നെക്കാളും മികച്ച ഒരാൾ വിജയിച്ചു വന്നാൽ അയാളിലൂടെ ഞാനും അഭിമാനിക്കും. കാരണം രണ്ട് പേരെ എടുത്ത് പ്രസന്റ് ചെയ്യുന്ന സമയത്ത് ബിഗ് ബോസിന്റെ വിന്നർ എന്നതാണ് ടൈറ്റിൽ. സീസൺ 5 സീസൺ 1 2 എന്തോ ആയിക്കോട്ടെ, അത് ബിഗ് ബോസിന്റെ വിന്നറാണ്. അതുകൊണ്ട് തന്നെ രണ്ടു പേരെ താരതമ്യം ചെയ്യുമ്പം അഖിലെ ഇന്നാള് വിന്നറാണല്ലോ എന്ന് പറയുമ്പോഴാണ് എനിക്ക് അഭിമാനം ഉണ്ടാവുന്നത്. ഇതാണ് ഞാൻ ആഗ്രഹിച്ചതും. പക്ഷേ ഈ സീസൺ തുടക്കം മുതൽ ഈ നിമിഷം വരെ പോയിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളും പൊതുജനങ്ങൾക്കിടയിൽ ഇതിന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന അവഗണനയും എതിർപ്പുമൊക്കെ നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് സോഷ്യൽ മീഡിയ വഴിയും അല്ലെങ്കിൽ ഓരോ കുടുംബങ്ങളോടും, ഇതേ ഇന്ന് രാവിലെ ഗണപതി അമ്പലത്തിൽ പോയ സമയത്ത് അവിടെ കൂടിയ എല്ലാ മനുഷ്യരും എന്നോട് സംസാരിച്ചവരെല്ലാവരും ഇതേ അഭിപ്രായം തന്നെ പറഞ്ഞവരാണ്. അപ്പൊ ഞാനിത്, അതായത് ജനങ്ങൾക്ക് അരോചകമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നൊരു തോന്നൽ എപ്പോഴും തുടങ്ങിയതാണ്. കഴിഞ്ഞ ഒരു അതായത് ബിഗ് ബോസിന്റെ സീസൺ 6 ഒരു 40-ാമത്തെ ദിവസം ആരംഭിച്ചപ്പോൾ മുതൽ തുടങ്ങിയതാണ്. അതുകൊണ്ടാണ് 50-ാമത്തെ ദിവസത്തെ ആശംസാ വീഡിയോ അയച്ചു തരണം എന്ന് എന്നോട് ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ അവരോട് തന്നെ പറഞ്ഞത് ഇത് നന്നാക്കി കൊണ്ടുപോകണം, ഇത് നന്നാക്കി കൊണ്ടുപോകണം എന്ന് പറഞ്ഞ സമയത്ത് സിബിൻ എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥി താരതമ്യേന ഇതുവരെയുള്ള മത്സരാർത്ഥികളിൽ നല്ല രീതിയിൽ ജനങ്ങൾക്കിടയിൽ കൊള്ളാം അല്ലെങ്കിൽ ഇയാൾ മുന്നോട്ട് വരും എന്നൊരു തോന്നലുണ്ടായ സമയത്ത് അയാളെ അകാരണമായിട്ട് അവിടുന്ന് പുറത്താക്കുന്നു. ആ പുറത്താക്കിയ സമയത്താണ്, ആ പുറത്താക്കിയ കാരണം കേട്ടപ്പോൾ എനിക്ക് വൈകാരികമായി തോന്നിയ ഒരു ദേഷ്യം, അതായത് തനിയാവർത്തനം സിനിമ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. അതിലെ ബാലൻ മാഷിന്റെ കഥാപാത്രം നമുക്കെല്ലാവർക്കും വേദനയുള്ള ഒന്നായിരിക്കും. സമൂഹം ചേർന്ന് ഒരു മനുഷ്യനെ ഭ്രാന്തനാക്കി മാറ്റുന്ന ഒരു കഥാപാത്രം, അതേപോലെ ഒരു ഷോയിൽ പോയതുകൊണ്ട് സമൂഹത്തിൽ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ജീവിതത്തിൽ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു ചെറുപ്പക്കാരൻ, അവന് മാനസികമായിട്ട് നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകൾ, അതിലുപരി അവന്റെ വാ മൂടി കെട്ടാൻ വേണ്ടിയിട്ട് ചില ആൾക്കാർ നടത്തുന്ന ഭീഷണികളും ഗുണ്ടായിസങ്ങളും ഒക്കെ കണ്ട സമയത്ത് അവന് വേണ്ടി സംസാരിക്കണമെന്ന തോന്നലിൽ നിന്ന് ഞാൻ സംസാരിച്ച സമയത്ത് ഈ ചാനലിൽ ഈ ഷോയെ നശിപ്പിക്കാൻ വേണ്ടി അതിനുള്ളിൽ പ്രവർത്തിക്കുന്ന ചിലർ, അത് ഞാൻ എടുത്തു പറഞ്ഞു, ചിലർ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ആക്ടിവിറ്റീസ് ഈ ഷോയെ നശിപ്പിക്കും, ഈ ചാനലിന് അപമാനമുണ്ടാക്കും എന്ന് എനിക്ക് ചൂണ്ടിക്കാണിക്കേണ്ട സമയത്ത് ഇന്നലകളിലും അവർ കാണിച്ചിട്ടുള്ള ചില മര്യാദകേടുകളെയാണ് ഞാൻ അവിടെ ചൂണ്ടിക്കാണിച്ചത്. ഇങ്ങനെ ഞാൻ ഈ വിഷയങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന സമയത്ത് എൻ്റെ ഒപ്പമുള്ള ഒരു മത്സരാർത്ഥിയെയോ അതിന് തൊട്ടു മുൻപുള്ള സീസണിലെ ഒരു മത്സരാർത്ഥികൾക്കെതിരെയോ യാതൊരു വിധത്തിലുള്ള ഒരു നെഗറ്റീവ്സോ ഒരു കാര്യങ്ങളോ ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, അവരെ ഒന്നും ബാധിക്കുന്ന ഒരു വിഷയവുമായിരുന്നില്ല. വേണമെങ്കിൽ അവർക്ക് നിശബ്ദത പാലിച്ച് അവരോടൊരാൾ ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് ഒഴിവാകുന്നതിന് പകരം അതിലെ ചില ആൾക്കാരെ എന്നല്ല, ഒട്ടുമിക്ക എല്ലാ മത്സരാർത്ഥികളെയും ഞാൻ ആരോപണം ഉന്നയിച്ച വ്യക്തികൾ അവിടുത്തെ PR ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട് എല്ലാവരെയും വിളിക്കുകയും, അതായത് കഴിഞ്ഞ 3-4 വർഷങ്ങൾക്ക് മുമ്പ് സീസണിൽ പോയവരെ തൊട്ട് ലാസ്റ്റ് സീസണിൽ വന്ന ആൾക്കാരെ ഓരോരുത്തരെയും വിളിച്ച് എനിക്കെതിരെ സംസാരിക്കണമെന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ഇനി മുന്നോട്ടുള്ള യാത്രയിൽ അവർക്ക് കൊടുക്കാൻ കഴിയുന്ന ഓഫറുകൾ, മറ്റു കാര്യങ്ങൾ, ഇതെല്ലാം കൊടുത്ത് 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 എനിക്കെതിരെ സംസാരിക്കണമെന്ന് പറഞ്ഞ് വന്ന് അവരെ കൊണ്ട് ഒരു കാര്യവുമില്ലാത്ത കാര്യത്തിന് വീഡിയോ ഇട്ടു. ഇനി ഇതിൽ ചിലർ ചോദിച്ച കാര്യങ്ങളെന്ന് പറയുന്നത്, നിങ്ങളുടെ വീട്ടിൽ ഒരു രാത്രിയിൽ ഒരു കള്ളൻ കയറി, ആ കള്ളൻ കയറുന്ന സമയത്ത് ഒരാൾക്ക് വേണമെങ്കിൽ വിളിച്ചു കൂവാ. എന്തിനാണ് നമ്മൾ വിളിച്ചു കൂവുന്നത്? വിളിച്ചു കൂവുന്നത് തൊട്ട് അയൽപ്പക്കത്തുള്ള ആൾക്കാരെ അറിയിക്കാനും ആ കള്ളൻ കയറി എന്നൊരു സൂചന കൊടുക്കാനുമാണ്. ശബ്ദമുയർത്തുക എന്ന് പറയുന്ന അടിസ്ഥാനപരമായ പ്രതിരോധം. 1757-ലാണ് നമ്മളെ ഈ പ്ലാസി യുദ്ധം, എൻ്റെ ഓർമ്മയിൽ പ്ലാസി യുദ്ധം, അത് കഴിഞ്ഞിട്ട് 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം, അതായത് ബ്രിട്ടീഷുകാർക്കെതിരെ ഈ രാജ്യത്തെ ജനത ഒന്നാകെ ശബ്ദമുയർത്തിയത് 1857-ലാണ്. അപ്പൊ അവരുടെ അടുത്ത് കുറെ പേര് ചോദിക്കാം, നിങ്ങൾ എന്തിനാണ് പ്രതിഷേധിക്കുന്നത്, നിങ്ങൾ എന്തിനാണ് പ്രതിഷേധിക്കുന്നതെന്ന് വേണമെങ്കിൽ ചോദിക്കാം. പക്ഷെ ആ പ്രതിഷേധങ്ങളിലൂടെ തുടങ്ങി കാലങ്ങൾ എത്രയോ കഴിഞ്ഞ് 10-90 വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. അതുകൊണ്ട് പ്രതിഷേധങ്ങളെന്ന് പറയുന്നത് ഒരുവനെ ആക്ഷേപിക്കാൻ വേണ്ടി, അവനെ ഇപ്പൊ ഒരാൾ സംസാരിക്കുന്നത് അയാൾക്ക് അയാൾക്ക് എന്തെങ്കിലും ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ടാണെന്നോ, അല്ലെങ്കിൽ അതിന് അതായത് നിങ്ങളെ ബാധിക്കാത്ത വിഷയങ്ങളൊന്നും ഈ ലോകത്ത് നടക്കുന്നില്ല എന്ന് കരുതുന്നവരാണ് നിങ്ങൾ ഓരോരുത്തരും. അപ്പൊ നമ്മൾ മനസ്സിലാക്കണം, എപ്പോഴും ഒരു ശബ്ദം ഉയർത്തുക എന്ന് പറയുന്നതാണ് അടിസ്ഥാനപരമായിട്ടൊരു മനുഷ്യന്റെ ആദ്യത്തെ പ്രതിഷേധം. ഇപ്പൊ വീട്ടിൽ ഒരു കള്ളൻ കയറുന്നാൽ, അല്ലെങ്കിൽ ഒരു അപരിചിതൻ കയറി കഴിഞ്ഞാൽ ആ വീട്ടിൽ കിടക്കുന്ന പട്ടി, ആ വീടിന്റെ കാവൽക്കാരനായി കിടക്കുന്ന ഒരു നായ ആദ്യം ചെയ്യുന്നത് ശബ്ദമുയർത്തി വീട്ടുകാരെ അറിയിക്കുക എന്നുള്ളതാണ്. ബിഗ് ബോസിന്റെ വിന്നറായ ഞാൻ ഇങ്ങനെ ഒരു ശബ്ദമുയർത്തിയത് ഈ ഷോ നന്നായി വരാനും നാളെയിൽ ഈ ഷോയിലേക്ക് വരുന്ന ഓരോ മത്സരാർത്ഥിക്കും അവന്റെ കഴിവ് കൊണ്ട് ഈ ഷോയിലേക്ക് പോയി ജനങ്ങളുടെ ഇഷ്ടം പിടിച്ചുപറ്റി അല്ലെങ്കിൽ ജനങ്ങളുടെ വോട്ട് നേടി വിജയിച്ച് പുറത്തിറങ്ങി വരാനുമുള്ള ഒരു സാഹചര്യം ഒരുക്കുക എന്നതായിരുന്നു എന്റെ ലക്ഷ്യം. അതോടൊപ്പം ഈ സീസണിൽ അവർ സൃഷ്ടിച്ചിരുന്ന ചില പ്ലാനുകൾ, ആ പ്ലാനുകൾ പൊളിയണമെങ്കിൽ ഇനിയെങ്കിലും ഞാൻ ശബ്ദമുയർത്തണം എന്ന എന്റെ തോന്നലിൽ നിന്നായിരുന്നു. ഒരു നല്ല മത്സരാർത്ഥിയെ, ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു മത്സരാർത്ഥിയെ ജനങ്ങളെ മുൻനിർത്തി ഈ ഷോ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് ജനങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു മനുഷ്യനെ ചാനലിന്റെ ഫേസായി അവതരിപ്പിച്ച് ആ മനുഷ്യന്റെ വ്യക്തിത്വം കൂടി നശിപ്പിക്കത്തക്ക രീതിയിൽ, അല്ലെങ്കിൽ മോഹൻലാൽ എന്ന് പറയുന്ന ഒരു മനുഷ്യനെ സമൂഹത്തിൽ കളങ്കിതനാക്കത്തക്ക രീതിയിൽ പ്രേക്ഷകരെ മുൻനിർത്തി ചിലർ കാണിക്കുന്ന കോമാളിത്തരങ്ങളും തെമ്മാടിത്തരങ്ങളും തുറന്ന് പറയുക എന്നത് എന്റെ ആ ഷോയോടുള്ള സ്നേഹമാണ്, എനിക്ക് ആ ചാനലിനോടുള്ള സ്നേഹമാണ്. കാരണം ഇന്നല്ലെങ്കിൽ നാളെ ഇത് തുറന്നു പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നാളെയിൽ നശിക്കുന്നത് ഈ ഷോയാണ്. ആ ഷോ നശിക്കുമ്പോൾ നശിക്കുന്നത് ഞാൻ കൂടിയാണ് എന്നുള്ള തിരിച്ചറിവിൽ നിന്ന് തന്നെയാണ്. ഇനി രണ്ട്, ബിഗ് ബോസിൽ പോയ Akhil Marar ബിഗ് ബോസിനെതിരെ പറഞ്ഞത് ശരിയാണോ എന്ന് ഏതെങ്കിലും ഒരുവൻ എവിടെങ്കിലും ഇരുന്ന് ചോദിക്കുന്നുണ്ടെങ്കിൽ അവനോട് നിങ്ങൾ പറയണം, നിങ്ങൾക്ക് ആദ്യമായി അവസരം നൽകിയ ഒരു മുതലാളി, അല്ലെങ്കിൽ സിനിമയിൽ അഭിനയിക്കാൻ പോയപ്പോൾ ആദ്യമായി അവസരം നൽകിയ ഒരു സംവിധായകൻ, അല്ലെങ്കിൽ എവിടെങ്കിലും രീതിയിൽ നിങ്ങളെ സഹായിച്ച ഒരു മനുഷ്യൻ സമൂഹത്തിൽ ഒരു തെമ്മാടിത്തരം കാണിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരാളെ ഉപദ്രവിച്ചാൽ നിങ്ങൾ നിശബ്ദനായിരുന്നു കഴിഞ്ഞാൽ, അവന്റെ കാശ് മേടിച്ച് നിങ്ങൾ മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് മനുഷ്യരാണെന്ന് ഞാൻ നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾക്ക് എന്ത് മറുപടി പറയാൻ കഴിയും?
എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ ഒരു സിനിമയിൽ വർക്ക് ചെയ്യാൻ പോയി. ആ സിനിമയിൽ ഒരു സംവിധായകൻ, നിങ്ങൾക്ക് ആദ്യമായി അവസരം നൽകിയ ഒരു സംവിധായകൻ പിന്നീട് ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു. ആ പെൺകുട്ടി നിങ്ങളോട് പറയുകയാണ്, ആ ഡയറക്ടർ ആ ഇന്നൊരു പെൺകുട്ടിയെ പീഡിപ്പിച്ചിട്ടുണ്ട്, അയാൾ കരുത്തനാണ്. അത് നിങ്ങൾ തുറന്നു പറയാതിരിക്കുമ്പോൾ നിങ്ങൾ എന്താ ചെയ്യുക? ഓ, എനിക്ക് ആ മനുഷ്യനോട് കടപ്പാടുണ്ട്, എനിക്ക് എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് അവസരം നൽകിയത് അയാളാണ്. നിങ്ങൾ അങ്ങനെ മിണ്ടാതിരിക്കുമോ? അല്ലെങ്കിൽ അങ്ങനെ മിണ്ടാതിരിക്കുന്നതാണോ അതിന്റെ ശരി? അതുകൊണ്ട് എന്തെങ്കിലും നക്കാപ്പിച്ച നൽകി എന്റെ വായടപ്പിക്കാമെന്ന് ഒരുത്തനും വിചാരിക്കണ്ട. ഇനി രണ്ട്, ബിഗ് ബോസിൽ ഞാൻ ഉൾപ്പെടെ കഴിഞ്ഞ 5 സീസണുകളിലായിട്ട് എന്റെ അറിവിൽ 120-ലധികം മത്സരാർത്ഥികൾ പങ്കെടുത്തിട്ടുള്ള ഒരു ഷോയാണ്. 120-ലധികം മത്സരാർത്ഥികൾ. ഈ 120 മത്സരാർത്ഥികളിൽ എന്തുകൊണ്ട് എല്ലാവർക്കും ഒരേപോലെ സക്സസ് ആകാൻ കഴിയുന്നില്ല? അപ്പൊ ഒരാൾ ഏതെങ്കിലും രീതിയിൽ മറ്റൊരാളിൽ നിന്ന് വ്യത്യസ്തനായി മുന്നോട്ട് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് അയാളുടെ കഴിവാണെന്ന് പറഞ്ഞ് അംഗീകരിച്ചു കൊടുക്കുക. എന്റെ കാര്യത്തിൽ മാത്രമല്ല, എല്ലാവരുടെ കാര്യത്തിലും. മലയാള സിനിമയിൽ അവസരം ലഭിച്ചിട്ടുള്ള നിരവധി നായക നടന്മാരുണ്ട്. അവർക്ക് എന്തുകൊണ്ട് മോഹൻലാൽ ആവാൻ കഴിഞ്ഞില്ല? അവർക്ക് എന്തുകൊണ്ട് മമ്മൂക്ക ആവാൻ കഴിഞ്ഞില്ല? അല്ലെങ്കിൽ അവസരം ലഭിച്ച എത്രയോ സംവിധായകന്മാരുണ്ട്. അവർക്ക് എന്തുകൊണ്ട് ഈ പറയുന്ന മലയാള സിനിമയുടെ ചരിത്രം കീഴടക്കിയിട്ടുള്ള ജോഷിയെ പോലെ, I V ശശിയെ പോലെ, സത്യനന്തിക്കാടിനെ പോലെ, ഇനി അവസാനം വരുമ്പോൾ ലിജോ ജോസ് പെല്ലിശ്ശേരിയൊക്കെ പോലെയുള്ള മികച്ച സംവിധായകരായി മാറാൻ അവർക്ക് കഴിഞ്ഞില്ല? അപ്പൊ ആരായാലും 24 മണിക്കൂറേ ഉള്ളൂ എനിക്കും നിങ്ങൾക്കും ബിൽ ഗേറ്റ്സിനും മുകേഷ് അംബാനിക്കും നരേന്ദ്രമോദിക്കും പിണറായി വിജയനും നമുക്ക് ചുറ്റിൽ രക്ഷപ്പെട്ടവർക്കും 24 മണിക്കൂറേ ഒരു ദിവസത്തിലുള്ളൂ. നമുക്ക് മുന്നിൽ നശിച്ചു പോയവർക്കും 24 മണിക്കൂറേ ഒരു ദിവസത്തിലുള്ളൂ. സമയത്തെ നിങ്ങൾ എങ്ങനെ നിങ്ങളുടെ കഴിവുപയോഗിച്ച് കൃത്യമായി യൂട്ടിലൈസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നോ അതിലൂടെയായിരിക്കും നിങ്ങൾ രക്ഷപ്പെടുന്നത്. അതുകൊണ്ട് രക്ഷപ്പെടുന്നത് മറ്റൊരാളുടെ തലയിൽ കെട്ടിവെച്ച് മറ്റൊരുവന്റെ നേട്ടമായിട്ട് അവതരിപ്പിച്ച് ആരെങ്കിലും ആക്ഷേപിക്കാൻ ശ്രമിച്ചാൽ നീയൊക്കെ സ്വയം നശിച്ചിരുന്ന് എല്ലാ കാലവും കമന്റ് ഇടുകയും അഭിപ്രായം പറഞ്ഞ് വീടിനുള്ളിൽ ഒതുങ്ങുകയും ചെയ്യുന്ന ഒരു മനുഷ്യരായിട്ട് മാത്രമേ മാറത്തുള്ളൂ. ബാക്കിയുള്ളവർ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഞാൻ എൻ്റെ ഷോയോട് കാണിച്ച, അതായത് ഈ ഷോയിൽ ഒരു തെറ്റ് നടക്കുന്നുണ്ട്, ഈ ഷോയുടെ ചില വ്യക്തികൾ ഈ ഷോയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ ഞാൻ തന്നെയാണ് 100% ഈ ഷോയ്ക്ക് വേണ്ടി സംസാരിച്ചത്. അതേസമയം ഈ ഷോയിൽ നടക്കുന്ന തെറ്റുകളെ കണ്ണടച്ച് കാണുകയും മിണ്ടാതിരിക്കുകയും നിശബ്ദത പാലിക്കുകയും ഭാവിയിൽ ലഭിക്കാൻ പോകുന്ന അവസരങ്ങളെക്കുറിച്ച് ഓർത്ത് ഒരുപക്ഷെ ഇനി ബിഗ് ബോസിന്റെ OTT വരാം, ബിഗ് ബോസിന്റെ അൾട്ടിമേറ്റ് വരാം, അല്ലെന്നുണ്ടെങ്കിൽ അടുത്ത സീസണുകളിൽ പുതിയതായിട്ട് അവസരം ലഭിക്കാം. തനിക്ക് ലഭിക്കാൻ പോകുന്ന അവസരങ്ങൾക്ക് വേണ്ടിയിട്ടും തനിക്ക് കിട്ടാൻ പോകുന്ന നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടും ഒരു ഷോ എത്ര നശിച്ചു നാറിയാലും വേണ്ടിയില്ല, ഞാൻ മിണ്ടാതിരിക്കുമെന്ന് നിശബ്ദത പാലിച്ച മരയൂളകളായിട്ടുള്ള മനുഷ്യരെയാണോ നിങ്ങൾക്ക് വിശ്വസിക്കാൻ താല്പര്യമെന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുക. ഇനി ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ ഞാൻ എല്ലാം പറയുന്നത് ഇതിന്റെ ഏറ്റവും മനോഹാരിത എന്ന് പറയുന്നത് ഇതിനകത്തുള്ള അതിജീവനമാണ്. ഇപ്പോൾ തന്നെ നോക്കൂ, 60-ാമത്തെ ദിവസം ഫാമിലി വീക്കിനെ കൊണ്ടുവന്നിട്ട് ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത്?
അപ്പോൾ ഈ ഷോയുടെ എല്ലാ രീതിയിലുള്ള ഒരു ക്വാളിറ്റിയെയും മാറ്റിമറിച്ചുകൊണ്ട് സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ചിലർ ഇറങ്ങിത്തിരിച്ചു എന്നുള്ളത് മാത്രമാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്. സ്വീകരിക്കുന്നവർക്ക് സ്വീകരിക്കാം, തള്ളിപ്പറയേണ്ടവർക്ക് തള്ളിപ്പറയാം. പക്ഷേ ആത്യന്തികമായിട്ട് ഒരു വിഷയത്തെ സമൂഹത്തിന്റെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്ന ഒരാളുടെ അടിസ്ഥാനപരമായിട്ടുള്ള ഉദ്ദേശമെന്ന് പറയുന്നത് മറ്റു ഒരു രീതിയിലും അതിനെ വ്യാഖ്യാനിച്ച് വഷളാക്കാൻ ആരും ശ്രമിക്കേണ്ട കാര്യമില്ല. ഞാൻ പ്രവർത്തിച്ച, എന്നെ ഞാനാക്കിയ, എന്നെ ജനങ്ങൾക്കിടയിൽ അവതരിപ്പിച്ച ഒരു ഷോ അത് ഈ സീസൺ കൊണ്ട് ഇല്ലാതാവരുത്, ഈ സീസൺ കൊണ്ട് നശിക്കരുത്. നാളെയിലും ഈ ഷോ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ഷോകളിൽ ഒന്നായി മുന്നോട്ട് പോകണമെങ്കിൽ അതിന്റെ മനോഹാരിത കൂടിക്കൊണ്ടിരിക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ അതിലെ നെഗറ്റീവായിട്ടുള്ള പാർട്ടുകളെ എടുത്തു മാറ്റിക്കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിയുന്ന, ജനങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുന്ന, ജനങ്ങൾക്ക് ചിരിക്കാൻ കഴിയുന്ന നിരവധി നല്ല നിമിഷങ്ങൾ, വൈകാരികമായിട്ടുള്ള നല്ല മുഹൂർത്തങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്ന, എപ്പോഴെങ്കിലും മനുഷ്യന് സ്വയം റിയലൈസേഷൻ, ഒന്ന് സ്വയം ചിന്തിക്കാൻ കഴിയാവുന്ന കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ ഒന്ന് ചിന്തിക്കാൻ പറ്റുന്ന അവസരങ്ങൾ ഒരുക്കാൻ കഴിയുന്ന ഒരു ഷോ നശിച്ചു പോകരുതെന്ന ചിന്തയിൽ നിന്നുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്. വ്യക്തികൾ കളങ്കിതരാണെന്നുണ്ടെങ്കിൽ കളങ്കിതരെ മാറ്റിക്കഴിഞ്ഞാൽ ഈ ഷോ കൂടുതൽ മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞുകൊണ്ട് സിബിൻ പറഞ്ഞ വിഷയങ്ങളും അടുത്തിടെ മറ്റുള്ള എല്ലാവരും നടത്തിയ ഇന്റർവ്യൂസൊക്കെ എടുത്ത് നിങ്ങൾ നോക്കൂ. നിരവധി ആൾക്കാർ ഞാൻ പറഞ്ഞ വിഷയവുമായി ബന്ധപ്പെട്ട് സമാനമായ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സമാനമായ അഭിപ്രായം പറയാത്തവരോട് എനിക്ക് പ്രത്യേകിച്ച് വിരോധമൊന്നുമില്ല. സമാനമായ അഭിപ്രായം പറയാത്തവർക്ക് നാളെയിൽ കിട്ടുന്ന നേട്ടങ്ങളെക്കുറിച്ചും അവരുടെ പിന്നാമ്പുറ കഥകളെക്കുറിച്ചും നിങ്ങളൊന്ന് അന്വേഷിച്ചു പോയി കഴിഞ്ഞാൽ അവർക്ക് എന്തുകൊണ്ട് എതിരഭിപ്രായം പറയേണ്ടി വരുന്നു, അവരെ ബാധിക്കാത്തൊരു വിഷയത്തിൽ, ഞാൻ നേരിട്ട് അവരെ ബാധിക്കുന്ന വിഷയമല്ല, അവരെ ബാധിക്കാത്ത വിഷയത്തിന് അവർക്ക് എന്തുകൊണ്ട് പറയേണ്ടി വരുന്നു എന്നുള്ളത് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ഈ വിഷയത്തിലൊരു കൺക്ലൂഷനാണ്, കാരണം ഇതിന്റെ അന്വേഷണം നടക്കുന്നുണ്ട്. എന്റെ അറിവിൽ സിബിൻ എന്നോട് പറഞ്ഞത് പ്രകാരം 16-ാം തീയതിയോ മറ്റോ അവനെ ചാനലിന്റെ, അതായത് ഇതിന്റെ എൻക്വയറിയുടെ ഭാഗമായിട്ട് അവന്റെ സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ വേണ്ടി വിളിപ്പിച്ചിട്ടുണ്ട്. അവൻ അയച്ച മെയിലുകൾക്ക് കൃത്യമായ റിപ്ലൈ കിട്ടിയിട്ടുണ്ട്. എന്നോടും വ്യക്തിപരമായിട്ട് പറഞ്ഞ കാര്യമെന്ന് പറയുന്നത് ഡിസ്നി ഹോട്ട്സ്റ്റാറിന്റെ ലോ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്നും ഇതിനകത്ത് അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ അടിസ്ഥാനപരമായിട്ട് ഞാൻ ഉന്നയിച്ച വിഷയങ്ങൾക്ക് നീതി ലഭിച്ചു എന്നെനിക്കറിയാം. പിന്നെ രണ്ട്, ഞാൻ ആരോപണം ഉന്നയിച്ച വ്യക്തികൾക്ക് അവർക്ക് കുട്ടികളുണ്ട്, കുടുംബമുണ്ട്, അവർക്ക് ജീവിതമുണ്ട്. അതിലൊരാളുടെ ജീവിതം മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് ചില വിഷയങ്ങളിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്, അതായത് തെറ്റ് പറ്റാത്തവരാരുമില്ല ഗോപു എന്ന് ഒരു സിനിമയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ തെറ്റുകാരൻ ശിക്ഷിക്കപ്പെടണം, അല്ലെങ്കിൽ തെറ്റുകാരൻ നാളെ തിരുത്തപ്പെടണം എന്നുള്ളത് മാത്രമാണ്. അതിലൂടെ മറ്റുള്ളവർ അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ട് ജീവിക്കുന്ന മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാവണ്ട എന്ന് കരുതിയിട്ട് സ്വയം നിശബ്ദത പാലിച്ചതാണ്. ആത്യന്തികമായിട്ട് കുറഞ്ഞ ഒരു അന്വേഷണം പ്രഖ്യാപിക്കാൻ അവർ കാണിച്ച താല്പര്യത്തെ ഞാൻ അനുകൂലിക്കുന്നു. എനിക്കൊപ്പം വന്ന് നിന്ന് അഭിപ്രായം പറഞ്ഞ ഈ മറ്റ് യൂട്യൂബർമാരോടുള്ള ഒരായിരം സ്നേഹം പങ്കുവയ്ക്കുന്നു. ഈ നാളിതുവരെ എന്നെ വിശ്വസിച്ചവർക്കും സ്നേഹിച്ചവർക്കും അവിടുന്നും ഇവിടുന്നും കട്ട് ചെയ്തെടുത്ത് വീഡിയോസ് ഉണ്ടാക്കി പ്രചരിപ്പിക്കുന്നവരുടെ ഉദ്ദേശം തിരിച്ചറിഞ്ഞുകൊണ്ട് എന്തുണ്ടെന്നുണ്ടെങ്കിലും എന്നോടോ എന്നെ വേണ്ടപ്പെട്ടവരോടോ ചോദിച്ചാൽ നിങ്ങളുടെ സംശയങ്ങൾ എന്നെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി തീർക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ഈ വിഷയത്തിന്റെ ഒരു കൺക്ലൂഷൻ വീഡിയോയാണ്. അപ്പോൾ ഒരായിരം സ്നേഹം, ഒരായിരം സ്നേഹം, ഒരായിരം സ്നേഹം.